കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും കേരളം മുഴുവൻ അർജുന് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് നിർണായക ദിവസം എന്ന് പറയുന്നുണ്ടെങ്കിലും ജീവനോടെ അർജുനെ വെളിയിലെത്തിക്കുന്ന ഒരു ദൃശ്യം കാണാൻ വേണ്ടിയിട്ട് കേരളം മുഴുവൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആത്മാർത്ഥത, ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മളൊരു സഹോദരനാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാണ്ടിരിക്കില്ല. ഉറപ്പായിട്ടും എൻ്റെ ഒരു പ്രതീക്ഷ അതിന് ചെറിയ ചെറിയ പരിക്കുകളോട് കൂടിയിട്ടാണെങ്കിൽ പോലും അർജുൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ജീവനോടെ ഒരു കുഴപ്പമില്ലാതെ ആ അമ്മക്ക് തണലായി, ആ ഭാര്യയ്ക്ക് ഒരു ഭർത്താവായി ഇനിയും ഒരുപാട് കാലം കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അന്ന് നടന്ന ആ പത്ത് ദിവസം മുന്നേ നടന്ന ആ ഒരു സംഭവം, ആ ഒരു ഉരുൾപൊട്ടൽ, ഉരുൾപൊട്ടലല്ല മണ്ണിടിച്ചിൽ, ആ ഒരു മണ്ണിടിച്ചിൽ എങ്ങനെയെന്ന് ആർക്കും ലൈവിൽ ഒരു ഇത് കണ്ടില്ല. പക്ഷെ അത് ഏകദേശം തോന്നിക്കുന്ന ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നായിട്ട് ഇൻസ്റ്റയിൽ കണ്ടു, ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഇതായിരുന്നു അതിന്റെ ഭയാനകമായിട്ടുള്ള ഒരു പിക്ചർ അല്ലേ? കണ്ടു കണ്ടിട്ട് തന്നെ പേടിയായി. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പെട്ട് കിടക്കുന്ന നമ്മുടെ ആ നമ്മുടെ ബ്രദർ അവരൊരവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. അതിനേക്കാളും വേദന കടിച്ചമർത്തിയിട്ടായിരിക്കും അവരുടെ വീട്ടുകാർ നിൽക്കുന്നുണ്ടാവും. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് പരമാവധി പ്രാർത്ഥനയാണ്. കേരളം മുഴുവൻ പ്രാർത്ഥിക്കുകയാണ് ആ ഒരു ബ്രദർ തിരിച്ചു വരട്ടെ. ആ ബ്രദറിനെ കണ്ടിട്ട് ഒന്നുമില്ല, പക്ഷെ എന്തോ മനസ്സിലൊരു വിങ്ങൽ പോലെ, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് സംഭവിച്ചൊരു വേദന പോലെ ഫീൽ ചെയ്യുന്നത്. എല്ലാവർക്കും ഭയങ്കര വേദനയാണ്. എന്തായാലും വേണ്ടില്ല, ഒന്ന് പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ആ ഒരു ആ ഒരു ദൃശ്യം കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയേറെ ന്യൂസ് പോലും കാണാത്ത ഞാനൊക്കെ രാവിലെ ഇരുന്ന് ന്യൂസ് കാണുന്നത് തന്നെ അവർ എങ്ങനെ ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഇത്രത്തോളം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരു വീട്ടുകാർ ഒരു വീട്ടുകാർ എന്തായിരിക്കും അറിയില്ല. ഏതായാലും അവർക്ക് ധൈര്യം കൊടുക്കട്ടെ, മനസ്സിന് സമാധാനം കൊടുക്കട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. ഏതായാലും അർജുൻ ജീവനോട് വരുന്നുള്ള നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. രണ്ട് മിനിറ്റ് സെക്കൻഡെങ്കിലും നമുക്ക് കണ്ണടച്ച് പടച്ചവനോട് പ്രാർത്ഥിക്കാം. ഇനി അടുത്തൊരു ഗുഡ് ന്യൂസ് ആയിട്ട് വരാനുള്ള ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് അർജുൻ വന്നോ ആ ഒരു ന്യൂസ് കേൾക്കാൻ ലോകം മുഴുവൻ കാത്തിരിക്കും. ലോകം മുഴുവൻ കേരളം മലയാളി എന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമാനിക്കേണ്ട ഒരു ടൈമാണ്. മാത്രമല്ല, കഴിഞ്ഞ പോയ ഒരുപാട് ഇൻസിഡന്റ് പ്രളയത്തിൽ മറ്റുള്ളവർ പലർക്കും പല സ്ഥ- സ്ഥലങ്ങളിലും മലയാളി എന്ന് വെച്ചാൽ ഒരു ഒരു അങ്ങനെ കൽപ്പിച്ച് അതൊരു മലയാളി അങ്ങനെ കണ്ടിരുന്നു. പക്ഷെ അതൊക്കെ എന്താണ് മലയാളി എന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് നമ്മൾ കാണിച്ചു കൊടുത്തു. ഇപ്പോഴും ഒന്നിനു വേണ്ടിയിട്ടല്ല, ഒരു നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ ഏട്ടനാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനാണ്, നമ്മുടെ ബ്രദറാണ്, നമ്മുടെ സിസ്റ്ററാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവർ, ആ ഒരു കൈപിടിക്കലുണ്ടല്ലോ, അത് തന്നെയാണ്. അതാണ് മലയാളം, അതാണ് മലയാളം. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, മലയാളം പറയുമ്പോൾ നമുക്ക് നാണം തോന്നണ്ട, മലയാളം അഭിമാനമാണ്. എപ്പോഴും പറയും നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് അറിയില്ല, മലയാളം മാത്രമേ അറിയുള്ളൂ, അത് നമുക്കൊരു കുറച്ചിലാണ്. അങ്ങനെയല്ല. ഇപ്പൊ കണ്ടില്ലേ മലയാളി, കേരളം മലയാളി എന്ന് പറഞ്ഞാൽ ഹൈ ലെവലാണ്. ചങ്ക് പറിച്ചു കൊടുക്കുന്ന അങ്ങനത്തെ അത്ര സ്നേഹമുള്ളവരാണ്, പ്രത്യേകിച്ച് മലപ്പുറം ഞങ്ങളുടെ സംസ്ഥാനം. ഏതായാലും പടച്ചോൻ ആ ബ്രദറിനെ കാത്തിരക്ഷിക്കട്ടെ, ആ കുടുംബത്തിന് സമാധാനം സ- സന്തോഷം നിലനിർത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Okay, bye. അടുത്ത വീഡിയോ നല്ലൊരു ഗുഡ് ന്യൂസ് ആയിട്ട് കാണാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും.